ഒരുപാട് ദുരന്ത വാർത്തകളാണ് പുറത്തു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഷിരൂരിൽ അർജുൻ കാണാതായതിനു പിന്നാലെ മഴക്കെടുതിയിൽ ഒരുപാട് ദുരിതമാണ് സംഭവിച്ചത്. ഏറ്റവും വലിയ ദുരിതമായി തന്നെ മലയാളികൾ കാണുകയാണ് ഇപ്പോൾ വയനാട്ടിലെ ദുരന്തം. ഉരുൾപൊട്ടലിലുണ്ടായി മൂന്ന് ഗ്രാമമാണ് ഒലിച്ചുപോയത്. എത്രയേറെ ആളുകളാണ് മണ്ണിനടിയിലുള്ളതെന്ന് ഇപ്പോഴും കണക്ക് തീർത്തു വന്നിട്ടില്ല. നാനൂറും അഞ്ഞൂറും കണക്കിന് തന്നെ മരണസംഖ്യ ഉയർന്നപ്പോഴേക്കും എല്ലാവരുടെയും നെഞ്ചുപിടയുന്ന വേദനയിൽ തന്നെയാണ് എല്ലാവരും അത് കണ്ടത്. എന്നാൽ ഓരോരിടത്തു നിന്നും ഇപ്പോഴും വീണ്ടും വീണ്ടും ദുരന്ത വാർത്തകൾ പുറത്തു വരികയാണ്. അത്തരത്തിലൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്നത്. ശരിക്കും പറഞ്ഞാൽ രണ്ടു മാസം മാത്രം പ്രായമുള്ളൊരു പിഞ്ചു കുഞ്ഞിന്റെ മരണവാർത്ത അതെല്ലാവരെയും ഞെട്ടിച്ചു എന്ന് തന്നെ പറയണം. മുത്തശ്ശിക്കൊപ്പം കാണാതായ ഒരു നവജാത ശിശു. മുത്തശ്ശിയെയും നവജാത ശിശുവിനെയും നന്നായി അന്വേഷിക്കുകയായിരുന്നു വീട്ടുകാരും പോലീസുകാരുമെല്ലാം. അവസാനം മുത്തശ്ശിയും കുഞ്ഞിനെയും കണ്ടു. എന്നാൽ കുഞ്ഞിനെ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. Idukki ചെമ്മണ്ണാർ സ്വദേശി പുത്തൻപുരയ്ക്കൽ ചിഞ്ചുവിന്റെ അറുപത് ദിവസം മാത്രം പ്രായമുള്ള, അതായത് ജനിച്ച് രണ്ട് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ് മരിച്ചത്. ചിഞ്ചുവിന്റെ മാതാവ് ജാൻസിക്കൊപ്പം കഴിഞ്ഞ രാത്രിയിൽ കുഞ്ഞിനെ കാണാതാവുകയായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇന്ന് പുലർച്ചെയോടെയാണ് ജാൻസിയും കുഞ്ഞും വീട്ടിലില്ലെന്ന് മനസ്സിലാക്കുന്നത്. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിൽ സമീപത്തെ പുരയിടത്തിൽ നിന്നും കുഞ്ഞിനെയും ജാൻസിയും കണ്ടെത്തി. കുഞ്ഞിനെ ഉടൻ തന്നെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എങ്ങനെ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയും ചെയ്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവശനിലയിലായിരുന്നു ആദ്യം ജാൻസിയെ കണ്ടെത്തിയത്. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവർ അപകടനില തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എന്ന് പറയാം. എന്താണ് സംഭവിച്ചതെന്ന് എന്ന് അറിയില്ല. പെട്ടെന്ന് എന്താണ് കുഞ്ഞിനെ കാണാതായതെന്നും അമ്മുമ്മ എന്തിനാണ് കുഞ്ഞിനെ പെട്ടെന്ന് ഇങ്ങനെ ചെയ്തതെന്നും അറിയില്ല. കൂടുതൽ ചർച്ചകൾ നടക്കുന്നത് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ രാത്രി പത്തര വരെ കുടുംബാംഗങ്ങൾ വീട്ടിലിരുന്ന് സംസാരിച്ചിരുന്നു. തുടർന്ന് Chinchu കുഞ്ഞുമായി ഉറങ്ങാൻ പോയി. പുലർച്ചെ Chinchu എണീറ്റപ്പോഴാണ് കുഞ്ഞ് അടുത്തില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയത്. എന്തിനാണ് അമ്മുമ്മ കൊണ്ടുപോയതെന്നറിയില്ല. ചിഞ്ചുവിനോടൊപ്പം കൂട്ടുകിടക്കുന്നത് ജാൻസിയായിരുന്നു. ഒപ്പം ജാൻസിയും കാണാനില്ല. കുഞ്ഞുമായി മാറി നിൽക്കുകയായിരിക്കുമെന്നും അല്ലെങ്കിൽ കുഞ്ഞു കരഞ്ഞപ്പോൾ അമ്മുമ്മ എടുത്തു മാറ്റി താലോലിക്കുകയോ ഉറക്കുകയോ ആയിരിക്കുമെന്ന് കരുതി എണീറ്റപ്പോഴാണ് Chinchu ഞെട്ടുന്നത്. കുഞ്ഞിനെയും അമ്മുമ്മയും കാണാനില്ല. എന്തു പറ്റിയെന്ന് അറിയില്ല. അധികം ദൂരമൊന്നും പോകാനാകില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇവരെല്ലാവരും തന്നെ സമയവും കാലവും ഒന്നും നോക്കാതെ ആ കുഞ്ഞിനു വേണ്ടിയുള്ള അന്വേഷണം നടത്തിയത്. ജാൻസിക്ക് ചെറിയ മാനസിക വൈകല്യമുണ്ടെന്ന് Police നൽകുന്ന വിവരത്തിൽ പറയുന്നു. കുട്ടിയുടെ മരണകാരണം ഇതുവരെ വ്യക്തമല്ല. Udumbanchola Police മേൽനടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ ഒരു വാർത്ത അതിസാഹസികമായ ഒന്നായി മാറുന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തു വരുന്നത്. എന്താണ് ശരിക്കും ഇതിന്റെ പിന്നിൽ സംഭവിച്ചതെന്ന് തെളിയുന്നില്ല. എന്നിരുന്നാലും പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വാർത്ത കണ്ട് കുറച്ച് ഞെട്ടിയിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.